ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സുഹൃതികളായ സജ്ജനങ്ങളെ, ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായിരിക്കുന്ന ദർശനമാലയിലെ കർമ്മദർശനത്തെക്കുറിച്ച് ചിന്ത ചെയ്യാൻ ശ്രമിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യന്മാരിൽ ബുദ്ധി മാഹാത്മ്യം കൊണ്ടും പാണ്ഡിത്യ വൈശിഷ്ട്യം കൊണ്ടും നിഷ്കളങ്കമായ ഗുരുഭക്തി കൊണ്ടും പ്രശസ് പ്രശംസനീയനായ ദിവ്യശ്രീ വിദ്യാനന്ദ സ്വാമികൾ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ മുന്നിൽ ആലുവ അദ്വൈത വിദ്യാശ്രമത്തിലെ സംസ്കൃത വിദ്യാലയത്തിന് ആ വിദ്യാലയത്തിലെ പഠിതാക്കൾക്ക് വിദ്യാലയം ആരംഭിച്ചതിന് ശേഷം ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ വേദാന്തം പഠിക്കുന്നവരുടെ ഉപയോഗത്തിലേക്കായിട്ട് ഒരു സംസ്കൃത ഗ്രന്ഥം കൽപ്പിച്ച് ഉണ്ടാക്കണം അല്ലെങ്കിൽ അനുഗ്രഹിക്കണമെന്ന് പറയുകയും ഈ അപേക്ഷയനുസരിച്ച് ശിഷ്യ വത്സലനായിരിക്കുന്ന ആ പരമഹംസദേവൻ അനുഗ്രഹിച്ച് നൽകിയ ആ കാവ്യമാണ് ഇന്ന് ദർശനമാല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ വിശിഷ്ടമായിരിക്കുന്ന ദർശനമാലയിലെ കർമ്മ ദർശനത്തെക്കുറിച്ചാണ് വിചാരം ചെയ്യാൻ ശ്രമിക്കുന്നത്.
വലിയ പണ്ഡിതന്മാരും അതേപോലെ ജിജ്ഞാസുക്കളും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള സത്യ സത്യാന്വേഷികളുമൊക്കെ വിചാരം ചെയ്യുന്ന അതിവിശിഷ്ടമായിരിക്കുന്ന ദർശനമാലയെ വളരെ പരിമിതമായിരിക്കുന്ന ആ ഒരു ബുദ്ധിയിൽ നിന്നുകൊണ്ട് അതിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായും അതിൻ്റെ പരിമിതി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കുള്ള പരിമിതമായിരിക്കുന്ന അറിവിൽ നിന്നുകൊണ്ട് തന്നെ ആ വിഷയത്തെ നോക്കിക്കാണുകയാണ്. ആ നോക്കലിലൂടെ കാണുന്ന ആ ഒരു അനുഭൂതി അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് ബോധ്യം വന്നിട്ടുള്ള ചില കാര്യങ്ങൾ സുഹൃത്തുക്കളായിരിക്കുന്ന മറ്റ് സജ്ജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഉദ്യമത്തിന് തയ്യാറാവുന്നത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനം അഥവാ ദർശനങ്ങൾ എന്നുള്ള ആ ഒരു പ്രയോഗം. അപ്പോൾ ദർശനങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നിലധികം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ശ്രീനാരായണ ഗുരുദേവന് ഒരൊറ്റ ദർശനമേ ഉള്ളൂ, അത് അദ്വൈത ദർശനം തന്നെയാണ്. ഇവിടെ ദർശനമാല എന്ന് പറയുന്ന ആ ഒരു കൃതി ദർശനമാലാരൂപത്തിൽ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദർശനത്തെ ഒരു മാലാരൂപത്തിൽ വിവിധ ഭാഗങ്ങളിലൂടെ പത്ത് ദർശനങ്ങളിലൂടെ പറയുമ്പോൾ ഗുരുവിന് ദർശനങ്ങളുണ്ട് എന്ന് സമർത്ഥിക്കുന്ന ചില ബുദ്ധിയാത്മാക്കളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു ബുദ്ധി യഥാർത്ഥത്തിൽ ഏകമായിരിക്കുന്ന ആ പരമാത്മസത്തയെ പലതായി കാണുന്ന സാമാന്യ ജനത്തിൻ്റെ ബുദ്ധി മാത്രമാണ് എന്ന് നമുക്ക് ഈ പദ്യഭാഗങ്ങൾ അല്ലെങ്കിൽ ഇതിനെ വിഷയം അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിനെ വിചാരം ചെയ്യുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദാർശനിക കൃതികളിലൊക്കെയും ഒളിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അടങ്ങിയിരിക്കുന്ന ആ പരമാത്മ സത്തയെ തന്നെയാണ് ഈ ദർശനമാല എന്ന് പറയുന്ന പത്ത് പദ്യങ്ങളിലൂടെ പത്ത് തരത്തിലുള്ള വീക്ഷണകോണുകളിൽ നിന്നുകൊണ്ട് ആ അദ്വൈത ദർശനത്തിനെ പ്രകാശിപ്പിക്കുകയാണ് ഗുരു ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പത്ത് ദർശനമല്ല, ഒരൊറ്റ ദർശനം മാത്രമേ ഉള്ളൂ. ആ ഒരു ഏകമായിരിക്കുന്ന ദർശന പന്ഥാവിലേക്ക് അനുവാചകരെ കൂട്ടിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ പത്ത് ഭാ പത്ത് വശങ്ങളിലൂടെ ഈ പരമമായിരിക്കുന്ന ആ ദർശനത്തിന് അല്ലെങ്കിൽ പരമമായിരിക്കുന്ന സത്യത്തിലേക്കുള്ള ഒരു വഴി തുറക്കൽ മാത്രമാണ്. പത്ത് വഴികളിലൂടെ വന്നു ചേരുന്ന ഏകമായിരിക്കുന്ന അദ്വൈതത്തിലേക്ക് വന്നു ചേരുന്ന പത്ത് വഴികൾ മാത്രമാണ് ഇവിടെ പത്ത് ദർശനങ്ങളായിട്ട് ഭാസിക്കുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവന് ഒരൊറ്റ ദർശനമേ ഉള്ളൂ, അത് അദ്വൈത ദർശനം തന്നെയാണ്. കർമ്മദർശനം. ആത്മൈവ മായയാ കർമ്മ കരോതി ബഹുരൂപദൃക് അസംഗഃ സ്വപ്രകാശോ അപി നിദ്രയാമിവ തൈജസഃ. ആത്മൈവ ആത്മാ ഏവ ആത്മാവ് തന്നെയാണ്, മായയാ കർമ്മ കരോതി ശക്തിയെ ആശ്രയിച്ചിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുരൂപദൃക്ക് വിവിധങ്ങളായ പ്രപഞ്ചഘടകങ്ങളായി രൂപം പൂണ്ടത്. അസംഗഹ ഒന്നിനോടും ബന്ധപ്പെടാതെ നിർവികാരനായി വർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവനും, സ്വപ്രകാശ അപി സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നവനും, നിദ്രയാമിവ തൈജസഃ നിദ്രയാം തൈജസ ഇവ ഉറക്കത്തിൽ സ്വപ്നമെന്ന പോലെ. ഇനി ഇതിൻ്റെ കൂട്ടർത്ഥം നോക്കിയാൽ ആത്മാവ് നേരിട്ട് ഒന്നിനോടും ബന്ധിക്കാതെ നിൽക്കുന്ന നിർവികാര വസ്തുവാണ്. സ്വാനുഭവത്തിലൂടെ സ്വയം പ്രകാശിക്കുകയും അതേ ആത്മാവ് തന്നെ ഉറക്കത്തിൽ സ്വപ്നമെന്ന പോലെ പ്രകൃതിയിലെ അഥവാ പ്രപഞ്ചത്തിലെ വിവിധ വിഷയങ്ങളായിട്ട് അല്ലെങ്കിൽ ഘടകങ്ങളായിട്ട് രൂപം ധരിച്ച് മായയാ കർമ്മ കരോതി ശക്തിയെ ആശ്രയിച്ച് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്യഭാഗത്തിൻ്റെ താല്പര്യം. കർമ്മദർശനത്തിലെ പറയുന്ന കർമ്മം എന്നറിയപ്പെടുന്നത് നിശ്ചലമായ അധിഷ്ഠാനത്തിൽ നിന്നും ശക്തി സ്പന്ദിച്ചുയർന്ന പ്രാപഞ്ചിക ഘടകങ്ങളെ ഉളവാക്കുന്നു. ഈ അധിഷ്ഠാനത്തിൽ തന്നെ നിലനിർത്തുന്നു. ഈ അധിഷ്ഠാനത്തിലേക്ക് തന്നെ തിരിച്ച് ലയിപ്പിക്കുന്നു. വീണ്ടും സ്പന്ദിച്ചു പൊന്തുന്നു, നിലനിൽക്കുന്നു, ലയിക്കുന്നു. ശക്തിയുടെ ചലനം വിവിധ ദൃശ്യങ്ങളായി പ്രകാശിക്കുന്നതാണ് നമുക്ക് കർമ്മമെന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ കർമ്മമെന്ന് പറയപ്പെടുന്നത്.
ഭഗവത്ഗീതയിൽ പറയുന്നത് ഭൂതഭാവോത് ഭവകരോ വിസർഗഃ കർമ്മ സംജ്ഞിതഃ. പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിച്ചുകൊണ്ടുള്ള ശക്തിയുടെ പുറപ്പാടാണ് കർമ്മമെന്ന് പറയുന്നത്. ഇത്തരം കർമ്മചലനങ്ങളുടെ നിശ്ചലമായ അധിഷ്ഠാനം കണ്ടെത്തിയവരാണ് ജ്ഞാനികൾ. അവരാണ് സത്യദർശികൾ. കർമ്മപ്രപഞ്ചം കാണുന്നിടത്തൊക്കെ അതിൻ്റെ അധിഷ്ഠാനത്തെയും കാണുന്നവരാണ് സത്യദർശികൾ. കാനൽ ജലത്തിന് അധിഷ്ഠാനം മരുഭൂമിയാണ്. എന്നാൽ നമുക്ക് തോന്നിക്കുന്ന ജലം അല്ലെങ്കിൽ മരുഭൂമിയിലെ ജലമുള്ളതായിട്ട് നമുക്ക് തോന്നിയാൽ ആ ജലം മരുഭൂമിയെ യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല. ഇത് നമ്മിൽ പലരും തിരിച്ചറിയുന്നില്ല. ഇതേപോലെയാണ് പ്രപഞ്ചവും. അതിൻ്റെ അധിഷ്ഠാനമായ നിശ്ചലതയും അഥവാ ബ്രഹ്മവും തമ്മിലുള്ള ബന്ധം പ്രപഞ്ചത്തെ സ്വാധീനിക്കാൻ ബ്രഹ്മത്തിന് സാധിക്കും. എന്നാൽ ബ്രഹ്മത്തെ സാധി സ്വാധീനിക്കാനായിട്ട് പ്രപഞ്ചത്തിന് സാധ്യമല്ല. ബ്രഹ്മത്തിന് പ്രപഞ്ചത്തെ സ്വാധീനിക്കാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഉത്തമമായിരിക്കുന്ന ഒരു ഉദാഹരണം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിത യാത്രയിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ജീവിത ലീലയിൽ നമുക്കറിയാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. വാടാനപ്പള്ളിയിൽ ആ വൈക്കാട്ടിൽ ശങ്കരൻ്റെ ഭവനത്തിൽ കടൽക്ഷോഭം ഉണ്ടാവുകയും ആ കടൽക്ഷോഭം കൂടിക്കൂടി വരുന്ന ഒരു സമയത്ത് മറ്റ് ഉപാധികളൊക്കെ നോക്കിയിട്ട് ഒരുപാട് മാർഗങ്ങളൊക്കെ അവലംബിച്ച് നോക്കി പല മാന്ത്രികന്മാരെയും താന്ത്രികന്മാരെയും ഒക്കെ കൊണ്ടുവന്നിട്ട് ആ വൈക്കാട്ടിൽ ഭവനത്തിൽ ആ കുഴിപ്പൻ തിരകൾ വന്നിട്ട് മണലെടുത്തുകൊണ്ട് പോകുന്ന ആ പ്രക്രിയയ്ക്ക് തടസ്സം അല്ലെങ്കിൽ അതിനൊന്ന് തടയിടാൻ സാധിക്കാതെ വരുന്ന അവസരത്തിൽ കൂർക്കഞ്ചേരി അമ്പലത്തിൽ സന്നിധാനം ചെയ്യുന്ന സമൃപാദങ്ങളുടെ മുന്നിൽ വൈക്കാട്ടിൽ ശങ്കരനും ഭോജരാജനും മകൻ ഭോജരാജനും കൂടിയിട്ട് വന്നെത്തുകയും അവരുടെ ആ ഒരു സങ്കടം കേട്ടിട്ട് തൃപാദ ശിഷ്യനായിരിക്കുന്ന ബോധാനന്ദ സ്വാമികളെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുകയും ബോധാനന്ദ സ്വാമികൾ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ ആ കടലിന് അഭിമുഖമായിട്ട് കയറി വരുന്ന തിരയ്ക്ക് അഭിമുഖമായിട്ട് അവിടെ ആ മണ്ണിൽ കിടക്കുകയും പിറ്റേന്ന് സ്വാമി തൃപ്പാദങ്ങൾ വന്ന് ബോധാനന്ദ സ്വാമികളെ അവിടെ നിന്ന് വന്നതിന് ശേഷം ബോധാനന്ദ സ്വാമികൾ അവിടെ നിന്ന് എണീക്കുകയും സ്വാമികൾ ആ കടലിനെ നോക്കി കൈ ഉയർത്തി എന്നോ എന്തോ ഒന്ന് മന്ത്രിച്ചു എന്നുള്ളതും, അതിനുശേഷം ഇന്നോളം ഈ രണ്ടായിരത്തി നാലിൽ സംഭവിച്ച ആ സുനാമി കാലത്ത് പോലും വാടാനപ്പള്ളിയിലെ ഐക്കാട്ടിൽ ഭവനത്തിലേക്ക് തിര എന്ന് എത്തി നോക്കുക പോലും ചെയ്തില്ല എന്നുള്ള സംഭവം. അന്ന് സ്വാമി തൃപ്പാദങ്ങൾ കൈ ഉയർത്തി കടലിനോട് പറഞ്ഞ ആ ഒരു മന്ത്രം, അല്ലെങ്കിൽ ആ ബ്രഹ്മത്തിന് പ്രപഞ്ചത്തെ സ്വാധീനിക്കാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് കാണാം. അന്ന് സ്വാമികൾ കൊടുത്ത ആജ്ഞയെ ധിക്കരിക്കാതെ കണ്ട് ആ എടുത്തുകൊണ്ട് പോയ മണ്ണത്രയും തിരിച്ചുകൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു കടൽത്തിരയെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. അതിനുശേഷം പിന്നീട് ഒരിക്കൽ പോലും ആ ഭവനത്തിലേക്ക് കടല് കയറിയിട്ടില്ല എന്നുള്ളത് ശ്രീനാരായണ ഗുരുദേവൻ ആരാണ്, അല്ലെങ്കിൽ ഗുരുവിൻ്റെ മഹത്വം, അല്ലെങ്കിൽ ഗുരു എന്താണ് എന്നുള്ളത് ഏറ്റവും വലിയ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഈ ദർശനമാലയിൽ കർമ്മദർശനം പഠിച്ചപ്പോൾ അല്ലെങ്കിൽ അതിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടിയിട്ട് ഉറപ്പിക്കാം, ആ ബ്രഹ്മസ്വരൂപിയായിരിക്കുന്ന അല്ലെങ്കിൽ പരബ്രഹ്മം മൂർത്തിഭാവം പൂണ്ടതാണ് ശ്രീനാരായണ ഗുരുദേവനെന്ന് ശിവലിംഗദാസ് സ്വാമികൾ പറഞ്ഞത്. അത് ഗുരുവിനോടുള്ള ഭക്തി കൊണ്ട്, കേവല ഭക്തി കൊണ്ട് മാത്രം സംഭവിച്ച ഒരു വാക്കല്ല, മറിച്ച് അത് അന്വർത്ഥമാകുന്ന ഒരു വാക്കാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും യോജ്യമായിരിക്കുന്ന ഒരു രൂപമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റേത് എന്നുള്ളത് നമുക്ക് സുവ്യക്തമാകുന്ന കാര്യമാണ്. ഇവിടെ കർമ്മദർശനത്തിൽ പറയുന്ന നിശ്ചലമായിരിക്കുന്ന ഒരു അധിഷ്ഠാനം സ്പന്ദിച്ച് ഉയർന്നപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രകൃതിയിലെ അല്ലെങ്കിൽ തോന്നൽ മാത്രമാണ് ഈ പ്രകൃതി എന്ന് പറയുന്നതിന് സാധൂകരിക്കുന്ന ചില ആധുനിക സയൻസിൻ്റെ കണ്ടെത്തലുകളെ കൂടിയിട്ട് നമുക്കൊന്ന് നോക്കാം. ആധുനിക സയൻസ് പറയുന്നത് ഒരു ബില്യൺ കണികകളിൽ നിന്നും ഒന്ന് എന്ന പ്രകാരം മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള കണികകൾ കൊണ്ടാണ് ഈ പ്രപഞ്ചം, ഇന്ന് കാണുന്ന പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നു. മറ്റൊരു സംഗതി നമുക്കറിയാം, കോശങ്ങൾ, ഓരോ ജീവികൾക്കും കോശങ്ങളുണ്ട്. ആ കോശങ്ങൾക്ക് ന്യൂക്ലിയസ് ഉണ്ട്, അതിന് ന്യൂക്ലിയോൺസ് ഉണ്ട്, ന്യൂട്രോണുണ്ട്, ഇലക്ട്രോണുണ്ട്, പ്രോട്ടോണുണ്ട്. ഈ കോശങ്ങളെ വീണ്ടും വിഘടിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് കടന്നു ചെല്ലുമ്പോഴത്തേക്കിന് ഈ ഈ പറഞ്ഞ മൂന്ന് തരത്തിലുള്ള കണങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ആ കണങ്ങളെ വീണ്ടും വികസിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ കണങ്ങളുടെ ഉള്ളിലേക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന വസ്തുവിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ക്വാർക്കുകൾ എന്ന പേരിൽ എന്താണ് സ്വതന്ത്രമായി നിലനിൽപ്പില്ലാത്ത ചില കണികകളെക്കുറിച്ചുള്ള ഒരു പഠനത്തിലേക്ക് നമ്മളെത്തും. അവിടെ നിന്ന് വീണ്ടും ആ ക്വാർക്കുകളിലേക്ക് വീണ്ടും സൂക്ഷ്മമായിട്ട് നമ്മളുടെ പഠനം മുന്നോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ക്വാർക്കുകളെ വീണ്ടും ചൂടാക്കുന്ന സമയത്ത് അത് സ്വതന്ത്രമായി നിലനിൽക്കുന്ന കണികകളാണ് എന്നുള്ള ഒരു തരത്തിലേക്ക് ഒരു നിഗമനമാണെന്ന് ആധുനിക സയൻസ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ആദിയിൽ ക്വാർക്കുകൾ സ്വതന്ത്രമായി വിഹരിച്ചിരുന്നു, അല്ലെങ്കിൽ ആദിയിലുണ്ടായിരുന്ന ക്വാർക്കിൽ നിന്നാണ് ഒരുപക്ഷെ ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഒരു നിഗമനത്തിൽ അതിനുള്ള പരീക്ഷണങ്ങളൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഭാഗ്യവശാൽ എന്തെങ്കിലുമൊക്കെ അത് കണ്ടെത്തുമായിരിക്കാം. അങ്ങനെ കണ്ടെത്തുന്ന സമയത്ത് ഒരുപക്ഷെ ദർശനമാലയിലെ കർമ്മദർശനമോ അല്ലെങ്കിൽ മറ്റു ഋഷിമാരുടെ കണ്ടെത്തലുകളൊക്കെ ശരിയാണ് എന്ന് ആധുനിക ലോകം അംഗീകരിച്ചേക്കാം. അപ്പോൾ ഈ പ്രപഞ്ചോൽപത്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിന്ന് കാണുന്ന പ്രകൃതി, അല്ലെങ്കിൽ നാം കാണുന്ന ഈ ലോകം എന്ന് പറയുന്നത് കേവലം തോന്നലാണ്, അല്ലെങ്കിൽ ഈ ഉണ്ടായി ഉണ്ടാക്കി കാണിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ള ആ ഒരു തോന്നലിൽ നിന്നും ആ ഒരു ഭ്രമത്തിൽ നിന്നും ഉണ്ടായതാണ് എന്നുള്ളതാണ് കർമ്മദർശനവും നമ്മളോട് പറയുന്നത്. ആത്മൈവ മായയാ കർമ്മ കരോതി ബഹുരൂപദൃക്. ആത്മാവ് മായയിലൂടെ അല്ലെങ്കിൽ ശക്തിയെ ആശ്രയിച്ച് ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമായി ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ പ്ര പ്രപഞ്ചം. അതിൽ അസംഗനായി നിന്നുകൊണ്ടാണ് ആത്മാവ് പ്രവർത്തിക്കുന്നത്. ആത്മാവിനെ ഈ കർമ്മവുമായിട്ട് യാതൊരു സംഘവുമില്ല. അസംഗനായി നിന്ന് പ്രവർത്തിക്കുന്ന ഈ ഒരു ആത്മാവിനെ പോലെ നമുക്ക് എന്താണ് നേരത്തെ ഉദാഹരണം കണ്ട ആ കാനൽ ജലം അല്ലെങ്കിൽ മരുഭൂമിയിലെ ജലം, അതല്ലെങ്കിൽ നമുക്ക് നല്ല വെയിലുള്ള സമയത്ത് നന്നായിട്ട് ടാർ ചെയ്തിട്ടിരിക്കുന്ന റോഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ വെള്ളം കാണാൻ പറ്റും. പക്ഷേ വെള്ളം ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. പരമാർത്ഥമായിട്ട് അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ വെള്ളം ഉണ്ടാവുന്നില്ല. ഇതുപോലൊരു തോന്നൽ മാത്രമാണ് പ്രപഞ്ചം എന്നുള്ളത്. അപ്പോൾ പ്രപഞ്ചത്തിൽ ഇത്തരം തോന്നലുകൾ ഉണ്ടാവുന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് അതിൻ്റെ ആവരണം അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന നമ്മുടെ ബാഹ്യമായിരിക്കുന്ന കാഴ്ചപ്പാടുകളിൽ അതിൻ്റെ ആവരണം കട്ടികൂടപ്പെടുമ്പോഴത്തേക്കിന് വീണ്ടും വീണ്ടും ആ വിഷയങ്ങളിലേക്ക് വന്ന് എത്തുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ വിഷയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് വന്ന് കൂടുമ്പോഴാണ് ഈ ഒരു ആവരണം സൃഷ്ടിക്കപ്പെടുന്നതെന്നും എന്നുള്ളത് പിന്നീടുള്ള ആ വരുന്ന പദ്യഭാഗങ്ങളിൽ നമ്മൾ ചിന്തയ്ക്കെടുക്കുമ്പോഴത്തേക്കിന് ആ വിഷയത്തെ കൂടുതൽ വിസ്തരിക്കാൻ പറ്റും. ഇവിടെ നാം ചിന്തിക്കേണ്ട വിഷയം, ആത്മാവ് മായയെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ശക്തിയെ ഉപയോഗിച്ച് ആത്മാവ് അതിൻ്റെ ശക്തി ഉപയോഗിച്ച് ചെയ്യപ്പെടുന്ന ചലനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇളക്കത്തിൽ നിന്നാണ് ഈ കർമ്മപ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കണം. ആത്മാവ് നമ്മുടെ ശരീരത്തിൻ്റെ ബാഹ്യചലനങ്ങളെ നിയന്ത്രിച്ച് ശാന്തമായിരിക്കുന്ന നിശ്ചല അവസ്ഥയെ പ്രാപിക്കുമ്പോഴാണ് സ്വപ്നം സംഭവിക്കുന്നത്. സ്വപ്നം നമ്മുടെ ശരീരത്തെ ബാധിക്കാറുണ്ട്, എന്നാൽ ആത്മാവിനെ ബാധിക്കുന്നില്ല. അപ്പം അസംഗനായി നിൽക്കുന്ന ആത്മാവിനെ ഈ കർമ്മപ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ നാം കാണുന്ന ഈ പ്രപഞ്ച വസ്തുക്കളിൽ ആ വിഷയങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല എന്നുള്ള ഒരു തത്വം അല്ലെങ്കിൽ ഒരു വസ്തുത നാം മനസ്സിലാക്കുക. ഇതാണ് ഈ ഒരു പദ്യഭാഗത്തിൻ്റെ വിചാരത്തിലൂടെ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റുന്ന, നമ്മുടേതായ ഭാഷയിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയം.
ആത്മൈവ മായയാ കർമ്മ കരോതി ബഹുരൂപദൃക് അസംഗഃ സ്വപ്രകാശോ അപി നിദ്രയാമിവ തൈജസഃ.
കേവലം സ്വപ്നമായിരിക്കുന്ന ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനവും ഒരു സ്വപ്നം പോലെയാണ്. തീർച്ചയായും ആ സ്വപ്നത്തിൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നാം കാണാൻ ശ്രമിക്കുന്ന ആ യഥാർത്ഥ സ്വ വസ്തുവിലേക്കുള്ള ഒരു യാത്രയുടെ ഈ ഒരു സ്വപ്നത്തിൽ ഭഗവാന്റെ തുണ തന്നെ നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള ഭഗവാന്റെ തുണയ്ക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെ യഥാർത്ഥ വസ്തുതയിലേക്ക് നമ്മളുടെ സ്വപ്നത്തിലൂടെ നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഭഗവാന്റെ തുണയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.